ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ശ്രുതി ഇങ്ങനെ മുറിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ടൈമിലാണ് ശ്രുതി കയറി വരുന്നത്. ശ്രുതിയെ കാണുന്നതും ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി അവിടെ നിന്ന് നിന്നേ. അപ്പോൾ ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, അതല്ല നിൻ്റെ ഇളയച്ചൻ എന്താ ഇത്രയും നാൾ ഫോൺ ചെയ്യാത്ത ഇളയച്ചൻ ഇപ്പോൾ എന്താ പെട്ടെന്ന് ഫോൺ ചെയ്യാൻ കാര്യമെന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കും, ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല, ഇത്രയും നാളും നിന്റെ ഇളയച്ചൻ എവിടെയാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു, നിന്നെ വിളിക്കലും ഇല്ലായിരുന്നു. ഇന്നലെ ആ ശ്രുതി എന്നെ ഇളയച്ചൻ വിളിച്ച് സംസാരിച്ചത്, ഇന്നിപ്പോൾ വീഡിയോ കോളും വിളിച്ചു എന്നാണ് ശ്രുതി പറയുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നിന്റെ ഇളയച്ചൻ എന്താ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ നീലിമ തന്ന കാശിനല്ലേ ബിസിനസ് തുടങ്ങിയത്, നിന്റെ ഇളയച്ചൻ പറയുന്നു നിന്റെ അച്ഛൻ തന്ന കാശിനാണെന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ അത് പിന്നെ ശ്രുതി ഞാൻ പറഞ്ഞിട്ടാ ഇളയച്ചൻ അങ്ങനെ പറഞ്ഞത്, വീട്ടിൽ ഡൗട്ട് ഉണ്ടാവാൻ പാടില്ലല്ലോ. ശ്രുതി ഇങ്ങനെ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. പക്ഷെ ശ്രുതിക്ക് വന്നിട്ട് സംശയം തീരുന്നില്ല. ശ്രുതി ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എന്താ വീണ്ടും ഒരു 5 ലക്ഷം അയച്ചിട്ടുണ്ടെന്ന് ഇളയച്ചൻ പറഞ്ഞത്? അപ്പോൾ ശ്രുതി അതിനുള്ള മറുപടിയായിട്ട് പറയുന്നത്, അല്ല അത് പിന്നെ ശ്രുതിയല്ലേ പറഞ്ഞത് ഡീലർക്ക് ഒരു 5 ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന്, അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് തന്നെ അതും പറഞ്ഞെന്ന് പറയുവാണ്. ശ്രുതി പറയുന്നുണ്ട്, ഓ ശരിയാണല്ലേ, 5 ലക്ഷം രൂപ ഡീലർക്ക് കൊടുക്കാനുണ്ടല്ലേ. ശ്രുതി എന്ത് പറഞ്ഞാലും ഈ ശ്രുതി വിശ്വസിക്കുമല്ലോ. പക്ഷെ ശ്രുതിക്ക് ഇടയ്ക്ക് എപ്പോഴോ ചില സംശയങ്ങൾ ശ്രുതിയെ പറ്റി തോന്നുന്നുണ്ട്. പക്ഷേ ഈ ശ്രുതിയുടെ ഈ കള്ളത്തരം ശ്രുതിക്ക് കണ്ടുപിടിക്കാനേ പറ്റുന്നില്ല. കാരണം ശ്രുതി അത്രയും പ്ലാൻ ചെയ്താണ് ശ്രുതിയോട് പറയുന്നത്. ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ശ്രുതിയെ, ശ്രുതിയെ ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസമുള്ള ഒരാൾ ഇങ്ങനെയൊന്നും തന്നെ പറ്റിക്കില്ല എന്നുള്ളൊരു ഇത് വിചാരം ഉണ്ടാവായിരിക്കാം. അതായിരിക്കാം ശ്രുതി പറയുന്നതൊക്കെ ഈ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശ്രുതി ഭയങ്കര സന്തോഷത്തിൽ പറയുവാണ്, ശ്രുതി നിന്റെ അച്ഛൻ ഈ മാസം തന്നെ ഇറങ്ങുമല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് എൻ്റെ ബിസിനസ്സിൽ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാവും, നിന്റെ അച്ഛൻ ഞങ്ങളെ സഹായിക്കുമല്ലോ, എൻ്റെ ബിസിനസ് അപ്പം എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിന് അച്ഛൻ എപ്പോൾ ഇറങ്ങുമെന്ന് അറിയില്ല ശ്രുതി, നിന്റെ ഇളയച്ഛനല്ലേ പറഞ്ഞത് ഈ മാസം ഇറങ്ങുമെന്ന്, അച്ഛൻ ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് വേണം എനിക്ക് മലേഷ്യയിലും ഇതുപോലൊരു ബ്രാഞ്ച് തുടങ്ങാൻ, അങ്ങനെ ഞാൻ എൻ്റെ ബിസിനസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരും എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ സ്വപ്നം കാണുവാണേ അതൊക്കെ. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ് ശ്രുതിയെ. ശ്രുതിക്ക് ചില സങ്കടങ്ങളും വരുന്നുണ്ട് ശ്രുതിയെ ഇങ്ങനെ പറ്റിക്കുമ്പോഴേക്കും. പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ ശ്രുതിയുടെയും. അപ്പോൾ ശ്രുതി അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കുവാണ്. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് പാർലറിൽ പോകാൻ ടൈമായി, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകുവേ. ആ സിറ്റുവേഷനിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാണ് ശ്രുതി. പിന്നെ കാണിക്കുന്നത് മീരയും ശ്രുതിയും തമ്മിലുള്ള സംഭാഷണമാണ്. മീര ചോദിക്കുന്നുണ്ട്, എന്താ വീട്ടിലെ വിശേഷം, എന്താ എല്ലാവരും എങ്ങനെ, വല്ല സംശയമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് എന്ത് സംശയം, ഇളയച്ചൻ ആ ബീരാൻ ഫോൺ ചെയ്തത് എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ മീര ചോദിക്കും, ആ രേവതിയും സച്ചിയും അവർ വിശ്വസിച്ചോ? അവർ വിശ്വസിച്ചാൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, വീട്ടിലുള്ള ബാക്കി എല്ലാവരും വിശ്വസിച്ചില്ലേ? ഇനി ആ രേവതി ഇളയച്ചനെ അവിടെ കണ്ടോ ഇവിടെ കണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുവാണ്. ശ്രുതി അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ മീരയ്ക്കും ആ ശരി എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് മീരയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ സംഭാഷണം. മീരയുടെ പാർലറിലെന്ന് പറഞ്ഞിട്ട് ശ്രുതി നേരെ പോയത് മീരയുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഈ മീരയുടെ വീട്ടിലോട്ട് ശ്രുതി വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ഇളയച്ചനും വരുവാണ്, ബീരാൻ.
ഇളയച്ചൻ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറഞ്ഞത് അതുപോലെ തന്നെ പറഞ്ഞില്ലേ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, നിങ്ങൾ എന്തിനാ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കൂട്ടി പറയാൻ പോയെന്ന് പറയുമ്പോഴേക്കും, ഇല്ലാത്ത കാര്യങ്ങളോ, അതെന്ത്, എൻ്റെ അച്ഛൻ ഒരു മാസത്തിനുള്ളിൽ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞത്, ആ അങ്ങനെ പറഞ്ഞാലല്ലേ ബാക്കിയുള്ളവർക്കൊക്കെ ആ കഥയിലൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുവാണേ. എന്നിട്ട് ഇളയച്ചൻ പറയുന്നുണ്ട്, ഹോ ഞാൻ ഇതുവരെ ദുബായ് ഗൾഫ് കണ്ടിട്ട് പോലുമില്ല, പക്ഷെ ടിക്കറ്റില്ല, വിസയില്ല, എന്താ ഒന്നുമില്ലാണ്ട് എന്നെ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ ഗൾഫിലോട്ട് മാറ്റി, ഞാനും ആ സ്വപ്നത്തിൽ അങ്ങനെ അലിഞ്ഞു പോയി എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ചോദിക്കുന്നുണ്ട് മീരയോട്, അല്ല മീരെ, ഞാനും ആക്ച്വലി ഇളയച്ചൻ വിളിച്ചപ്പോഴേക്കും ശരിക്കും ആ സീനൊക്കെ ദുബായിലെ സീൻ പോലെ തന്നെ, എനിക്ക് തന്നെ അത് ദുബായ് ആണോ എന്ന് സംശയമായിരുന്നു എന്ന് ശ്രുതി ചോദിക്കുവാണേ. അപ്പം മീര പറയുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സ്റ്റുഡിയോ ഉണ്ട്, ഞാൻ അവിടെ കൊണ്ടുപോയിട്ടാ ഇദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ ദുബായ് പോലെ സീനിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ട് ചെയ്യിപ്പിച്ചെന്നൊക്കെ മീര പറയുവാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തൊക്കെയായാലും ഒരുപാട് നന്ദിയുണ്ട്, ഞാൻ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് വേണ്ടി വീണ്ടും ഒരു സഹായം കൂടി ചെയ്തു തന്നല്ലോ എന്ന് പറയുവാണേ. അപ്പോൾ ഇളയച്ചൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മോളെ, ഈ മീര ഒരു സഹായം ചോദിച്ചാൽ ഞാൻ എന്താണെങ്കിലും ചെയ്തു കൊടുക്കും. പക്ഷേ മോളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മളൊരാടിനെ എത്ര സ്നേഹിച്ച് വളർത്തിയാലും പുല്ലും വെള്ളമൊക്കെ കൊടുത്ത് വളർത്തിയാലും ഒരു ദിവസം അത് ബിരിയാണിയായിട്ട് മാറും, ബിരിയാണിയിൽ കിടക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ പറയുന്ന കള്ളങ്ങളും. എത്രയൊക്കെ നമ്മൾ കള്ളങ്ങൾ പറഞ്ഞാലും ഒരു ദിവസം സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിയും. പിന്നെ ആരൊക്കെ വിചാരിച്ചാലും മോളെ രക്ഷിക്കാൻ പറ്റത്തില്ല. എന്തോ എനിക്കിതൊക്കെ മോളോട് പറയണമെന്ന് തോന്നി, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇളയച്ചൻ അവിടെ നിന്നും പോകുവാണേ. ബീരാൻ പോയി കഴിയുമ്പോഴേക്കും മീരയും ശ്രുതിയോട് പറയുന്നുണ്ട്, എത്ര നാളിങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് ജീവിക്കും ശ്രുതി, എനിക്കെന്തോ നിന്റെ കള്ളത്തരമൊക്കെ പിടിക്കപ്പെടുമെന്ന് തോന്നുവാണെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെ പിടിക്കപ്പെടുന്നതിന് മുമ്പ് ശ്രുതിയെ ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ വരുതിയിലാക്കണം എന്നൊക്കെ ശ്രുതി പറയുവാണ്. അപ്പോൾ മീര ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും അതിനങ്ങനെ തന്നെയല്ലേ? ആ ശ്രുതി ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെയല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ റിയാക്ഷൻ എന്താവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം മീര പറയുന്നുണ്ട്, ആ എന്തായാലും ശ്രുതി ദേഷ്യപ്പെടും, വേണമെങ്കിൽ ഡിവോഴ്സ് വരെ ചെയ്യും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുകയെ മീരയെ. ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെ ഡൈവേഴ്സിലോട്ട് പോകാൻ വേണ്ടിയിട്ടല്ല ഞാനിത് എൻ്റെ ജീവിതം ഇങ്ങനെ വളർത്തിയെടുത്തത്, ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത എൻ്റെ ജീവിതം, ആർക്ക് വേണ്ടിയും ഞാനിത് വിട്ടു കൊടുക്കത്തില്ല. അപ്പോൾ മീര പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ നിൻ്റെ പ്ലാൻ എന്താ, എങ്ങനെയാ നിങ്ങളുടെ ആ ബന്ധം സുധിയെ നിൻ്റെ വരുതിയിലാക്കാൻ പോകുന്നു എന്നൊക്കെ നീ പറഞ്ഞല്ലോ, അതാ ഞാൻ ചോദിച്ചേ. അതിന് ഞാനും സുധിയും തമ്മിലുള്ള ബന്ധം ഇനിയും സ്ട്രോങ് ആവണം. അപ്പോൾ മീര പറയും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ശ്രുതി, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി വീണ്ടും പുതിയ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ശ്രുതി പറയുവാണ്, എത്രയും പെട്ടെന്ന് എനിക്ക് സുധിയുടെ കുഞ്ഞിനെ പ്രസവിക്കണം എന്ന് പറയുവാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ പേരിലെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും സുധി എന്നെ കൂടെ നിർത്തുക തന്നെ ചെയ്യും എന്ന് പറയുവാണ് ശ്രുതി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗർഭിണിയാവുക എന്നുള്ളതാണ് ശ്രുതിയുടെ അടുത്ത പ്ലാന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രോദയത്തിലെ വർഷം ഇങ്ങനെ മൊബൈലും നോക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. മൊബൈൽ തന്നെയാണല്ലോ കണ്ണ്. അപ്പോൾ വരുന്ന ശ്രീകാന്തിനെ കണ്ടില്ലേ, ഒറ്റ ഇടിയടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്താ വർഷം ഇത് ഫോണും നോക്കി ഇങ്ങനെ ആൾക്കാരുടെ മേത്തൊക്കെ ഇങ്ങനെ വന്നിടിക്കുന്ന എന്തിനാന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയും, ഓ നിനക്കെന്താ വേദനിച്ചോ? അപ്പോൾ ശ്രീകാന്ത് പറയും, ആ പിന്നെ വേദനിക്കാതെ, ഇത് നോക്കിയേ, ഈ ഫോണിൽ കണ്ടോ, ഒരു ഭർത്താവ് ഭാര്യയെ എടുത്ത് 3 കിലോമീറ്ററാണ് നടന്നിരിക്കുന്നത്, എന്തൊരു റൊമാൻറ്റിക് കപ്പിൾസ് ആണല്ലേ അവരെന്ന് പറയുവാണേ വർഷ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഓ ഇങ്ങനെ ഇതൊക്കെയാണോ റൊമാൻറ്റിക്? അപ്പോൾ വർഷ പറയുന്നത്, പിന്നെ ഇത് റൊമാൻറ്റിക് അല്ലാതെ നിങ്ങളെല്ലാ ആണുങ്ങളും ഇങ്ങനെ തന്നെയാണ്. കല്യാണത്തിന് മുമ്പ് പെണ്ണുങ്ങളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും, എന്നാൽ കല്യാണം കഴിഞ്ഞാലോ ഒരു കാര്യം പോലും ചെയ്യത്തില്ല എന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകാൻ പോകുമ്പോഴേക്കും വർഷ പിടിച്ചു നിർത്തുവേ. ഏയ് പോവല്ലേ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് പിടിക്കുവാണ്. എന്താ വർഷെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ടേ, ആ ഭർത്താവ് ആ ഭാര്യയെ എടുത്തോണ്ട് നടന്നപ്പോഴേക്കും ആ ഭാര്യയ്ക്ക് എന്തോരം സന്തോഷമായിട്ടുണ്ടാവുമല്ലേ, ആ ഭർത്താവിന് അത്രയും സ്നേഹമുള്ളത് കൊണ്ടല്ലേ ആ ഭാര്യയും എടുത്ത് അത്രയും ദൂരമൊക്കെ നടന്നത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഒരു വിഷയമാണോ വർഷ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, പിന്നെ വിഷയമല്ലാതെ ശ്രീകാന്തിന് എന്നെ ഇതുപോലെ എടുത്ത് നടക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയും, പിന്നെ ഈ 3 കിലോമീറ്റർ ഞാനെടുത്ത് നടക്കാനോ? 3 കിലോമീറ്റർ ഒന്നും വേണ്ട, എന്നെയും കൊണ്ട് ഈ വീട്ടിലൊരു 3 റൗണ്ടെങ്കിലും എടുത്താൽ മതി എന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷ ഞാൻ ഇപ്പം തന്നെ ടയേർഡായിട്ടാണ് വന്നിരിക്കുന്നത്, നീ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്നും പറയല്ലേ. വർഷ പറയുന്നുണ്ട്, ഓ ശരിക്കും ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ, കല്യാണത്തോടെ ശ്രീകാന്തിന് എന്നോടുള്ള ഇഷ്ടമൊക്കെ പോയി എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് വർഷ ഇതാകുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷ നീ എന്നെ വെറുതെ ട്രിഗർ ചെയ്തത് ചെയ്യിപ്പിക്കാൻ നോക്കുവല്ലേ. വർഷ പറയുന്നുണ്ട്, അതൊന്നുമല്ല, ശ്രീകാന്തിന് ഇപ്പം എന്നോട് ഇഷ്ടമൊന്നുമില്ല, ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്താനേ, ഭാര്യയുടെ വെയിറ്റ് ഒന്നും ഒരു വെയിറ്റായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വർഷം ഓരോന്നിങ്ങനെ പറഞ്ഞ് അത് ചെയ്യിപ്പിക്കാൻ നോക്കുവാണ്. ലാസ്റ്റ് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഓ ശരി, നിന്നെ എടുത്ത് ഇപ്പം ഞാൻ 3 റൗണ്ട് ഇവിടെ നടന്നാൽ പോരെ, നിനക്കപ്പം മനസ്സിലാകുമല്ലോ എനിക്ക് നിന്നോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന്, ഇതൊക്കെ ചെയ്താലേ നമ്മുടെ സ്നേഹം നീ തിരിച്ചറിയത്തുള്ളൂ, ഇത്ര നാൾ എൻ്റെ കൂടെ ജീവിച്ചിട്ട് നിനക്ക് എൻ്റെ സ്നേഹം മനസ്സിലായില്ലേ വർഷയെന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഇതും ചെയ്താൽ ആ ഭാര്യയുടെ മനസ്സിലെ സന്തോഷം, ഭാര്യമാർ എന്ത് പറഞ്ഞാലും അത് സാധിപ്പിച്ചു കൊടുക്കണം, അതാണ് യഥാർത്ഥ സ്നേഹം, അപ്പോഴേ സ്നേഹം ഉണ്ടെന്ന് ഭാര്യമാർക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ എന്നൊക്കെ വർഷ അതിനെ സപ്പോർട്ട് ചെയ്ത് പറയുവാണ്. ലാസ്റ്റ് ശ്രീകാന്ത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വർഷ എടുത്ത് പൊക്കി വീട്ടിൽ 3 റൗണ്ട് ഇങ്ങനെ നടക്കുവാണ്. വർഷക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പം ഇങ്ങനെ റൗണ്ട് എടുക്കുന്നതിൻ്റെ ഇടയിലാണ് സച്ചിയും രേവതിയും കയറി വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് വർഷ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്ന കാണുമ്പോൾ സച്ചി പേടിച്ച് പോയിട്ട് ഓടി പോയിട്ട് ചോദിക്കും, എന്താണ് ശ്രീകാന്ത് എന്ത് പറ്റി, വർഷ എവിടെയെങ്കിലും വീണോ? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏയ് എവിടെയും വീണിട്ടില്ല ചേട്ടാ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എന്നെ എടുത്ത് 3 റൗണ്ട് നടക്കാവോ എന്ന് ചോദിച്ചു, അപ്പോൾ അതാ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കും, എന്താടാ ശ്രീകാന്ത് ഇതെന്ന് ചോദിക്കുമ്പോഴേക്കും എന്ത് പറയുന്ന സച്ചേട്ടാ, ഏതോ ഒരുത്തൻ ഭാര്യയെ എടുത്തോണ്ട് ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, അതിപ്പോൾ നമ്മളോടും ചെയ്യാൻ വേണ്ടി പറയുക, എനിക്ക് തലവേദനയാണ്, അതാ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുവാണേ. അപ്പോൾ സച്ചി രേവതി ഇത് കണ്ടു നിന്ന് ചിരിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവർക്കെന്താ വട്ടായോന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുവേ, ശ്രീകാന്തിന് വർഷയോടുള്ള സ്നേഹം കൊണ്ടല്ലേ അവരതെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നീ എന്താ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നേ, നിന്നെ അങ്ങോട്ട് ഞാൻ അമ്പലത്തിലെ സ്റ്റെപ്പ് എത്ര പടികളുണ്ടായിരുന്നു അതൊക്കെ ഞാൻ കയറിയില്ലേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ അത് നേർച്ചയായിരുന്നില്ല, അല്ലാണ്ട് സ്നേഹം കൊണ്ടൊന്നും എടുത്ത് കൊണ്ടുപോയതല്ലല്ലോ എന്നെ, നേർച്ചയുള്ളതുകൊണ്ടല്ലേ സച്ചിയേട്ടൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ആ അങ്ങനെ ചോദിക്ക് രേവതി ചേച്ചി ചോദിക്കെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എന്താടാ ശ്രീകാന്ത് ഇത്, നീ ഇത് ഈ കുഴപ്പത്തിൽ എന്നെയും പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, വേറെന്ത് ചെയ്യാനാ സച്ചിയേട്ടാ, എടുത്ത് പൊക്ക്, അപ്പോഴേ ഇവരുടെ പരാതിയൊക്കെ തീരത്തുള്ളൂ എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുവാണ്, അതൊക്കെ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിലല്ലേ ശ്രീകാന്ത് എടുക്കത്തുള്ളൂ, സച്ചിയേട്ടൻ വെറുതെ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇപ്പോൾ എന്താ ഞാൻ നിന്നെ എടുത്ത് നടക്കണോ, ഇങ്ങനെ എടുത്ത് നടന്നാലേ ശരിക്കുള്ള സ്നേഹം ഉണ്ടെന്ന് മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുവാണേ സച്ചി.
അപ്പോൾ അതിനുള്ള മറുപടി വർഷം നല്ലോണം കൊടുക്കുന്നുണ്ട്. നല്ല ശരിക്കും ഒരു അഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യും, എടുക്ക് സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചിയും രേവതി എടുത്ത് ഇങ്ങനെ നടക്കുവാണ്. ഭയങ്കര നല്ലൊരു സീനാണത്. 3 റൗണ്ടല്ല 30 റൗണ്ട് എടുക്കും ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് സച്ചി രേവതി എടുത്ത് ഇങ്ങനെ ഹോളിന് ചുറ്റും കറങ്ങുവാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിയും സുധിയും കൂടി ജോലി കഴിഞ്ഞ് വരുന്നത്. ശ്രുതി ഇത് കാണുമ്പോൾ ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ഇവരിങ്ങനെ കറങ്ങി നടക്കുന്നത് കാണുമ്പോൾ. ശ്രുതി ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുക. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താടേ? ശ്രുതി പറയും, എനിക്കെന്തോ പ്ലേ സ്കൂളിൽ വന്ന പോലെ തോന്നുന്നു, എന്താ ഇതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ വർഷ പറയും, അവരവരുടെ സ്നേഹം തെളിയിക്കുക ശ്രുതി ചേച്ചി എന്ന് പറയുവേ. അപ്പോഴേക്ക് ശ്രുതി ശ്രുതിയെ ഇങ്ങനെ നോക്കും. അപ്പോൾ ശ്രുതി പറയും, ഓ മനസ്സിലായി, ഇപ്പം ഞാനും നിന്നെ എടുത്ത് അതുപോലെ നടക്കണമായിരിക്കും അല്ലേ? അപ്പോൾ ശ്രുതി പറയും, ആ എടുക്കുമെന്ന് പറയുവാണേ. അപ്പോഴേക്ക് ശ്രുതി ശ്രുതി എടുക്കാൻ പൊക്കാൻ നോക്കുമ്പോഴേക്കും ശ്രുതിക്ക് പറ്റുന്നില്ലേ, പൊക്കും, ശ്രുതി താഴെ തന്നെ നിൽക്കും, പൊക്കും വീണ്ടും നിൽക്കും. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ശ്രുതി എന്നെ നാണം കെടുത്തല്ലേ, എന്നെ എടുക്ക് ശ്രുതി എന്ന് പറയുവാണ്. അതെ കുറച്ച് ക്ഷീണമായിപ്പോയി, ഇപ്പം എടുക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതി നല്ലോണം റെഡിയായിട്ട് ശ്രുതി ഇങ്ങനെ പൊക്കിയിട്ട് അവരുടെ കൂട്ടത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ് ശ്രുതി എടുത്തോണ്ട്. എന്നിട്ട് 3 പേരും കൂടി ഇങ്ങനെ ഹാപ്പി ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുവാണ് ഹോള് ഫുള്ളും ഭാര്യ എടുത്തോണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും കൂടി അമ്പലത്തിൽ പോയിട്ട് വരുവാണ്. ഇപ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്താ ചന്ദ്ര ഇപ്പം ഇടക്കിടക്ക് എന്നെ അമ്പലത്തിൽ ഇങ്ങനെ വിളിച്ചോണ്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, വിളിച്ചോണ്ടല്ലേ പോകുന്നുള്ളൂ, എന്നെ എടുത്തോണ്ടൊന്നും പോകാൻ പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവരകത്തോട്ട് കയറുമ്പോഴേക്കും രവീന്ദ്രനും ചന്ദ്രയും ഈ സീൻ കണ്ടിങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ഇവരെല്ലാവരും കൂടി 3 മക്കളും കൂടി അവരുടെ ഭാര്യമാരെ എടുത്തിങ്ങനെ കറങ്ങി നടക്കുന്നു ഭയങ്കര സന്തോഷത്തിൽ. അത് അവരുടെ ചിരിയും കളിയൊക്കെ പുറത്ത് വരെ കേൾക്കാം. രവീന്ദ്രൻ ഇത് കണ്ട് നാണാവുകയാണ്. ചന്ദ്രയാണെങ്കിൽ ഭയങ്കര ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ് ഇവർ ഈ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട്. എന്നിട്ട് ദേഷ്യത്തിൽ തന്നെ ചന്ദ്ര ചോദിക്കുവാണ്, നിർത്തടാ എന്താടാ ഇതൊക്കെയെന്ന് പറയുവാണ്. അപ്പോഴേക്ക് രേവതി പറയും, സച്ചിയേട്ടാ താഴെ ഇറക്കുന്ന പറയുമ്പോൾ സച്ചി പറയും, ഏ ഇല്ല ഇല്ല എൻ്റെ റൗണ്ട് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ രേവതി പറയും, ഇറക്ക് സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭാര്യമാരെ താഴെ ഇറക്കി നിർത്തുവാണ്. അപ്പോഴേക്കും ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര വന്നിട്ട് പറയും, എന്താടാ ഇത്, നിങ്ങൾക്ക് നാണമില്ലേ ഭാര്യമാരെ എടുത്തിങ്ങനെ വീട്ടിലിങ്ങനെ കറങ്ങി നടക്കാൻ വേണ്ടി? അപ്പോൾ സച്ചി പറയും, പിന്നെ ഭാര്യമാരെ എടുക്കാണ്ട് റോട്ടിൽ കൂടി പോണ പെണ്ണുങ്ങളെ എടുക്കാൻ പറ്റുമോ? അതും പറഞ്ഞിട്ട് നാണമില്ലല്ലോ ഇങ്ങനെയൊക്കെ കാണിച്ച് നടക്കാൻ, ഇതെല്ലാം ഇവള് പറഞ്ഞിട്ടായിരിക്കും അല്ലേ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, എന്തിനാ രേവതി ചേച്ചിയോട് ചൂടാവുന്നേ, ഞാൻ പറഞ്ഞിട്ടാ, ഞാൻ ആദ്യം തുടങ്ങിയത്, ഞാൻ പറഞ്ഞിട്ടാ ശ്രീകാന്ത് എന്നെ അടുത്ത് നടക്കുന്നുണ്ടായിരുന്നു, കൂട്ടത്തിൽ ഇവരും ജോയിൻ ചെയ്തു, അത്രേ ഉള്ളൂ എന്ന് വർഷ പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പെട്ടെന്ന് ആരെങ്കിലും ഇതൊക്കെ കണ്ടുകൊണ്ട് വന്നാൽ എന്ത് വിചാരിക്കും അവരെന്ന് പറയുമ്പോൾ സച്ചി പറയും, എന്ത് വിചാരിക്കാൻ, ഇവിടെയുള്ള ഭാര്യയും ഭർത്താക്കന്മാരും നല്ല സ്നേഹത്തോടെ തന്നെയാ കഴിയുന്നേന്ന് ഓർക്കും എന്ന് പറയുവാണ്. ചന്ദ്ര വീണ്ടും ചൂടാകുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, വിട് ചന്ദ്രയെ, അവർ പിള്ളേരെ, അവരെന്തെങ്കിലും കാണിക്കട്ടെ എന്ന് പറയുമ്പോൾ, എടി ശ്രുതി നിനക്കെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ, നീയല്ലേ എൻ്റെ കഴിഞ്ഞ ഇവിടുത്തെ മൂത്ത മരുമകൾ, നീ വേണ്ട ഇവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ, നിങ്ങളും ഇതിൻ്റെ കൂടെ നിൽക്കുവാണോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അത് പിന്നെ ആൻറ്റി ഒരു ഫണ്ണായിട്ട് എന്ത് ഫണ്ണ്? ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുറി പോയി ചെയ്യണം, അല്ലാതെ ഇവിടെ ഹോളിലിരുന്നല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്കൊക്കെ മുറിയില്ലേ, മുറി പോയിരുന്ന് ഇതുപോലെ എടുത്തോണ്ട് നടക്കി എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ആ അത് ശരിയാ, 3 കപ്പിൾസിന് നടക്കാൻ വേണ്ടി മുറികൾ വേണം, 3 മുറികൾ വേണം, പക്ഷേ ഇവിടെ ഒരു മുറി കുറവല്ലേ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഓ തുടങ്ങിയോ, കുറച്ച് നാളിവിടെ മുറി പ്രശ്നമില്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും തുടങ്ങിയല്ലോ മുറിയുടെ പ്രശ്നം എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, അവൻ പറഞ്ഞതും ശരിയല്ലേ, 3 പേർക്കും 3 മുറി വേണ്ടേ, മുറിയില്ലല്ലോ. ശ്രീകാന്തും അപ്പം അതിനെ ശരി വെക്കുന്നുണ്ട്. ശ്രീകാന്തും പറയുന്നുണ്ട്, ശരിയല്ലേ സച്ചിയേട്ടനൊന്നും മുറിയില്ലല്ലോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, മുറിയില്ലെങ്കിൽ എന്താ, ഇപ്പം അവർക്കും ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ മാറി മാറി കിടക്കാൻ ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ, റൊട്ടേഷൻ വെച്ചിട്ടില്ലേ, പിന്നെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, അച്ഛാ ഇത് എത്രയും പെട്ടെന്ന് ഇത് ക്ലോസ് ചെയ്യിക്കണം, എനിക്ക് എൻ്റെ മുറി സ്വന്തമായിട്ട് വേണം, ഞാനിപ്പോൾ പണ്ടത്തെ പോലെയല്ല ബിസിനസ് മാനാണ്, എനിക്ക് നല്ല ക്ഷീണമുണ്ട് എല്ലാവരോടും സംസാരിച്ച് വരുമ്പോഴേക്കും, അപ്പോൾ എനിക്ക് സുഖമായിട്ട് ഉറങ്ങണം എന്നൊക്കെ പറയുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എടാ നീ മാത്രമല്ല ഈ വീട്ടിൽ ജോലിക്ക് പോകുന്നത്, നമ്മളെല്ലാവരും ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറയുമ്പോഴേക്കും സുധി പറയും, നിങ്ങളെപ്പോലെയല്ല ഞാൻ നല്ലോണം സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് സച്ചിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, സുധിയേട്ടൻ അങ്ങനെ പറയരുത്, സുധിയേട്ടന് ചെറുപ്പം തൊട്ടുള്ള ശീലമായത്, എല്ലാം സുധിച്ചേട്ടൻ ഒറ്റക്ക് വേണമെന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും സുധിക്ക് ദേഷ്യം വരുവേ, നീ ആരാടാ എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, നിന്നെപ്പോലൊരു ഷെഫല്ല ഞാൻ, ഞാനിപ്പോൾ ഭയങ്കര പഠിപ്പും ചെറുപ്പം തൊട്ടേ ഞാൻ നല്ലോണം പഠിക്കുന്ന ഒരാളാണ്, നിങ്ങളെക്കാളൊക്കെ മേലെ ഈ കുടുംബത്തിലെ മൂത്ത ആൾ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വില എനിക്ക് വേണം. നിൻ്റെ ജോലി എന്താ, ഒരു ഷെഫല്ലേ, ഷെഫിന് എന്ത് പണി, അവിടെ നിന്ന് വെറുതെ ഭക്ഷണം പാചകം ചെയ്താൽ പോരെ, അതൊക്കെ ഒരു പണിയാണോ, നിങ്ങളെപ്പോലെയാണോ ഞാൻ, ഞാനൊരു ബിസിനസ് മാൻ ആണെന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്തിനെ ദേഷ്യം വരുവേ. ശ്രീകാന്തിൻ്റെ പ്രൊഫഷനെ പറ്റി പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സുധി ചേട്ടാ നിർത്തിക്കോ, എൻ്റെ ജോലിയെ പറ്റി ഒരു അക്ഷരം പറഞ്ഞാൽ നീ എന്ത് ചെയ്യോടാ എന്ത് ചെയ്യോടാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇടിപിടിക്കാൻ വേണ്ടി പോകുവാണ്. അവസാനം സച്ചി അവരെ പിടിച്ച് മാറ്റിയിട്ട് പറയും, ഞങ്ങൾക്കിനി ഈ മുറി വേണ്ട, അവൻ തന്നെ മൊത്തത്തിൽ കൊണ്ടുപോട്ടെ എന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, സച്ചിയേട്ടൻ എന്താ ഈ പറയുന്നത്, ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി മുറി വിട്ടു കൊടുക്കണോ, അവൻ തന്നെ എടുക്കട്ടെടാ, ഞങ്ങളിവിടെ ഹോളിൽ തന്നെ കിടന്നോളാം, മൂത്ത മോൻ ഒറ്റക്ക് ഒരു മുറിയിൽ കിടക്കട്ടെ, വലിയ ബിസിനസ് മാനല്ലേ അവൻ, പിന്നെ നീ ഇളയവൻ, നീയും ആ മുറി എടുത്തോ, ഞാൻ രണ്ടാമത്തെ മോനല്ലേ, നടുക്കഷ്ണം, ഞാൻ ഇവിടെയുള്ള നടുക്കത്തെ ഈ ഹോളിൽ തന്നെ കിടന്നോളാം, ടെറസിലും ഹോളിലുമായിട്ട് കിടന്നോളാം. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, അങ്ങനെ മതി അച്ഛാ, ഞങ്ങൾ ഇവിടെ തന്നെ കിടന്നോളാം, നമുക്ക് മുറിയൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ വെറുതെ അച്ഛനിനി ഓരോന്ന് ആലോചിച്ചിട്ട് അച്ഛൻ്റെ മുറി ഞങ്ങൾക്ക് തരാനൊന്നും പറയണ്ട, ഞങ്ങളത് എടുക്കത്തില്ല, ഞങ്ങൾ എങ്ങനെ തന്നെ കഴിഞ്ഞോളാന്ന് പറയുവാണേ. അപ്പോൾ രവീന്ദ്രൻ ഇതിനൊരു പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാക്കുവാണ്. എന്തായാലും ഈ മുറി പ്രശ്നം കുറച്ച് നാളില്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, ഇതിന് ഞാനൊരു അവസാനം ഉണ്ടാക്കാൻ പോകുവാണ്. രേവതി പോയി നീ ഒരു ബുക്കും പേന എടുത്തോണ്ടും വാന്ന് പറയുവാണേ. അപ്പോൾ സച്ചി പറയും, അതെന്തിനാണ് അച്ഛാ, അതൊക്കെ പറയാം, രേവതി പോയി കൊണ്ടുവാന്ന് പറഞ്ഞിട്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.